Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഒത്തിരി വർക്കുണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ആദ്യം തന്നെ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ ലൈവിൽ വന്ന് സബ്സ്ക്രൈബ് തായോ തായോ എന്ന് പറയുന്ന പോലെ ഞാൻ എത്ര പേരുടെ അടുത്ത് രാവിലെ എന്നെ വിളിച്ച് ഓയിൽ വേണം ശുഭയാണ്ട അവർ പറഞ്ഞിട്ട് എന്നെ കണ്ടിട്ട് പോലുമില്ല. Subha Nair vlog എന്താന്ന് പോലും അറിയാൻ മേലാത്ത ഒത്തിരി പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. ഓയിലിനായിട്ട് കൂട്ടുകാരി പറഞ്ഞതാ, അല്ലെ അമ്മയുടെ അനിയത്തിയുടെ ഫ്രണ്ട് പറഞ്ഞതാ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് രാവിലെ ഒത്തിരി വിളികൾ വന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അവർ ഒന്നും അറിയാൻ മേലാത്ത രീതി ഇതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എൻ്റെ വീഡിയോ പോയി നോക്ക്, വീഡിയോയ്ക്കകത്ത് എപ്പോഴും ഷോർട്സായിട്ടും വീഡിയോസായിട്ടും ഓയിലിൻ്റെ കാര്യം എന്നും ഞാൻ പറയുന്നുണ്ട്, പോയി നോക്കാൻ പറയുമ്പോൾ അവർ പറയുന്നത് എവിടെ പോയി നോക്കണം, എന്താണ് ഒന്നും അറിയാം. അപ്പോഴേ എനിക്ക് പിടി കിട്ടും കേട്ടോ. അപ്പോൾ ഇവരാരും എൻ്റെ വീഡിയോ കണ്ടിട്ടുമില്ല, ഒന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യാത്ത ആൾക്കാരാണ് ഓയിലിനായിട്ട് വിളിക്കുന്നതെന്ന്. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് 100K ആവാനായിട്ട് ഇത് ഭയങ്കര സ്ലോയിലാണ് ഇപ്പോൾ സബ്സ്ക്രൈബ് കയറുന്നത്. അപ്പോൾ ഓയിലിനായിട്ട് എന്ത് പേരാണ് എൻ്റെ ഓയിൽ തേച്ചിട്ട് അതിൻ്റെ ഒരുപാട് ഗുണങ്ങളും ഒക്കെ എൻ്റെ അടുത്ത് പറയുന്നത്, എല്ലാവരോടും പറഞ്ഞൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്? അപ്പം ഇന്ന് എനിക്കിപ്പോൾ 2 ദിവസമായിട്ട് ഒരുപാട് ഓയിലിൻ്റെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഞാൻ മാക്സിമം എല്ലാവർക്കും എന്ന് പറയുന്ന പോലെ ഓയിൽ വിടുന്നുണ്ട്. ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വിവരം പറയണം കേട്ടോ. അപ്പം രാവിലെ മുതൽ നല്ല തിരക്കായിരുന്നു ഇന്ന്. അപ്പം 2 നേരം നമ്മളിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നമ്മുടെ കുപ്പിയും ഒക്കെ തീർന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പുതിയതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കും കിട്ടാതിരിക്കത്തില്ല, ഓയിൽ ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും കറക്റ്റ് സമയത്ത് തന്നെ ഓയിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ പോട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, ശുഭ ഞാൻ ഓയിൽ ഇട്ടോണ്ടാണ് കിടന്നുറങ്ങുന്നത്, പിന്നെ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഓയിൽ രാത്രി ഫുൾ. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് രാത്രിയിൽ ഇട്ടുകൊണ്ട് കിടക്കാനായിട്ടുള്ള ഒരു ജെല്ല് ഞാൻ പറഞ്ഞു തരട്ടെ. അപ്പോൾ അത് നമുക്ക് കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. മഴ ചാറുന്നുണ്ടേ. ഒരു 55, ഒരു 50 വയസ്സിന് മുകളിലേക്കായിട്ട് നമുക്ക് രാത്രിയിൽ ഇട്ടുകൊണ്ട് കിടക്കാൻ പറ്റിയ ഒരു നല്ല ജെല്ല് പറഞ്ഞുതരാം. മഴ ഉറച്ചാൽ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആകുമോ? മഴയാ കേട്ടോ, നല്ല മഴ. എന്താണെന്നറിയാവോ? നമ്മുടെ ഗ്ലിസറിനാ കേട്ടോ. ഗ്ലിസറിൻ്റെ കൂടെ എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് പറയാവേ. നമ്മുടെ വെജിറ്റബിൾ ഗ്ലിസറിൻ എടുക്കുക, ഒരടപ്പ് വെജിറ്റബിൾ ഗ്ലിസറിൻ എടുക്കുക. അലോവേര ജെല്ലായിട്ട് വാങ്ങിക്കുന്നവർ ബേബി അലോവേര ജെല്ല് വാങ്ങിക്കുക. നമുക്ക് ബേബി ആകണ്ടേ. അപ്പോൾ ഒരു കുറച്ച് വൈറ്റമിൻ ഇ. ഞാൻ നമ്മുടെ ഓയിലിനകത്ത് വൈറ്റമിൻ ഇ ഒരുപാടാണ് ഒഴിക്കുന്നത്. ഇത് നിങ്ങൾ ഒരു ടാബില്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, ഈവിയോണിൻ്റെ ഒരു ഗുളിക പൊട്ടിച്ച് ഒരു ഗുളിക എടുക്കുക, പച്ച ഗുളിക ഒരെണ്ണം എടുക്കുക, അതിൻ്റെ അറ്റത്ത് പിന്നുകൊണ്ടോ എന്തെങ്കിലും ഒന്ന് കുത്തുക, അതിങ്ങനെ നമ്മുടെ ഗ്ലിസറിനും അലോവേര ജെല്ലും കൂടെ ഇട്ടേക്കുന്ന ആ മിശ്രിതത്തിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ മുഖത്തേക്ക് നന്നായിട്ടങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് നെറ്റിയേലെ വരകൾ എല്ലാം മാറിക്കോളും. പിന്നെ കണ്ണിൻ്റെ ഇവിടെ നമുക്ക് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. കണ്ണിൻ്റെ ഒത്തിരി ഉള്ളിലേക്ക് പോകണ്ട, കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ കവളയിൽ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലായിടത്തും ഇങ്ങനെ ഒന്ന്, നല്ല മഴയാണ്, ഇങ്ങനെ ഒന്ന് നല്ലപോലെ തേച്ച് കൊടുക്കാം. കഴുത്തേലും തേച്ച് കൊടുക്കാം, മിച്ചമുള്ളത് കയ്യേലും തേച്ച് കൊടുക്കാം. അപ്പം ഇത് നമ്മുടെ ബെഡ്ഷീറ്റിലൊന്നും ആകുമെന്നോ ഒന്നും അങ്ങനെയൊക്കെ ഉള്ളവര് രാത്രി ഇട്ടുകൊണ്ട് കിടക്കണ്ട. നല്ലൊരു മോയ്സ്ചറൈസറാണിത്. അപ്പം എനിക്ക് തോന്നി ഈ ഒരു വീഡിയോ ഇടണമെന്ന് തന്നെ എനിക്ക് തോന്നി. കാരണം എന്താണെന്നറിയുമോ, ഉറക്കെ പറഞ്ഞിട്ട് വേദന എടുക്കുന്നത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ശുഭ ഓയിൽ തേച്ചുകൊണ്ട് കിടന്നോട്ടെ കിടന്നോട്ടെ എന്ന്. അപ്പൊ എനിക്കൊരു വിഷമം, ആ ചോദിച്ചവർക്കെല്ലാമായിട്ട് നല്ലൊരു മോയ്സ്ചറൈസർ ഇന്നാ നമ്മുടെ ഓയിൽ തേച്ചുകൊണ്ട് രാത്രി കിടക്കണ്ട. കാരണം അതൊരു ഓയിലാണ്, ഓയിലിനകത്ത് മോയ്സ്ചറൈസറാണ് നിറയെ ഉള്ളത്. പക്ഷെ ഓയിൽ നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ അബ്സോർബ് ആകും. ഓയിൽ ഒരു മണിക്കൂറിനുള്ളിൽ അബ്സോർബ് ആയിട്ട് നമുക്ക് എന്ത് വന്നാലും ആ ഒരു മണിക്കൂറിനുള്ളിൽ സ്കിന്നിലേക്ക് അത് പിടിച്ചിരിക്കും. അപ്പൊ 10 മിനിറ്റത്തെ മസാജും ബാക്കി സമയം നമ്മൾ വെറുതെ വിട്ടാൽ മതി. അയ്യോ ഭയങ്കര മഴയാ, 5 മിനിറ്റ്. അപ്പം ഈ ഒരു മിശ്രിതം നമ്മുടെ ഫേസിലോ നമ്മുടെ നെക്കിലോ, ഇതിന് മുന്നേ ഞാൻ കുറേ നാൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളതാ, നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും തമ്മിലുള്ള അത് നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കാം, രാത്രി വേണേ ഇട്ടുകൊണ്ട് കിടക്കാം, ഇങ്ങനെയൊക്കെ. മഴയാണ്, മഴ നിൽക്കുന്നില്ല, അതുകൊണ്ട് ഞാനങ്ങ് തുടർന്ന് പോവാണ്, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഇങ്ങനെ ഗ്ലിസറിൻ നല്ലതാണ്. പിന്നെ ഗ്ലിസറിൻ വാങ്ങിക്കുമ്പോഴുള്ള സംശയങ്ങൾ, ഗ്ലിസറിൻ എപ്പോഴും വെജിറ്റബിൾ ഗ്ലിസറിൻ നോക്കി ചോദിച്ച് വാങ്ങിക്കണം. പിന്നെ നമ്മൾ മെഡിക്കൽ സ്റ്റോറിലും നല്ല നല്ല ഷോപ്പിലും ഒക്കെ നമുക്ക് ഗ്ലിസറിൻ വാങ്ങിക്കാൻ കിട്ടും. ഗ്ലിസറിൻ എന്ന് പറയുന്നത് അത്ര മോശമുള്ള ഒരു കാര്യമൊന്നുമല്ല, നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമുക്ക് പ്രായം ഏറുന്തോറും നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസിനകത്ത് കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഗ്ലിസറിൻ. പക്ഷേ ഒരിക്കലും ഗ്ലിസറിൻ നേരിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യരുത്. നമ്മൾ നാരങ്ങാനീര് പറയത്തില്ലേ, ലൈം ജ്യൂസ് നേരിട്ട് സ്കിന്നിലേക്ക് തേച്ച് കൊടുക്കരുതെന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഗ്ലിസറിനും. ഗ്ലിസറിൻ ഒരിക്കലും നേരിട്ട് മുഖത്തേക്ക് അപ്ലൈ ചെയ്യരുത്. മുഖത്തേക്ക് നല്ല ഒരിടത്തും നമ്മുടെ കയ്യിലോ കഴുത്തേലോ ഒന്നും ഗ്ലിസറിന് നേരിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. ഗ്ലിസറിൻ ഒരടപ്പാണെങ്കിൽ ഒരു രണ്ടടപ്പ് റോസ് വാട്ടർ എപ്പോഴും എടുക്കണം. ഇപ്പം നമ്മൾ എന്തൊക്കെയാണ് എടുത്തേക്കുന്നത്? അലോവേര ജെല്ല്, അലോവേര ജെല്ലല്ല, ഫ്രഷ് അലോവേര വീട്ടിലുള്ളവരാണെങ്കിൽ അത് കുറച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തെ പൾപ്പ് അറിയാമല്ലോ അലോവേര ജെല്ല് എങ്ങനെ എടുക്കേണ്ടതെന്ന്. കുത്തിച്ചാരി കുറേ നേരം വെക്കണം, രണ്ട് സൈഡിലെ മുള്ള് കട്ട് ചെയ്യണം, നടുക്കുന്നുള്ള ആ പൾപ്പ് സ്കൂപ്പ് ചെയ്ത് അങ്ങ് എടുക്കണം.
മിക്സിയുടെ ചെറിയ ജാറി നന്നായിട്ട് അരച്ചെടുത്തിട്ട് നല്ല പോലെ അതിൻ്റെ ഒരു 2 സ്പൂണ്, പിന്നെ നമ്മുടെ ഗ്ലിസറിന്, പിന്നെ നമ്മുടെ എന്താ വൈറ്റമിൻ ഇയുടെ ഗുളിക കേട്ടോ. വൈറ്റമിൻ ഇ ഗുളിക എല്ലാവർക്കും അറിയാമായിരിക്കും. അത് ഈവിയോൺ എന്ന പേരിൽ നമ്മുടെ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും എവിടെ വേണേലും കിട്ടുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്. അപ്പോൾ അതിൻ്റെ ഒരെണ്ണം എടുത്തിട്ട് അങ്ങ് പൊട്ടിച്ചൊഴിക്കുക. അപ്പം ഇത് മൂന്നും കൂടെയുള്ള നല്ലൊരു മിശ്രിതമാണ്. നിങ്ങൾ അതിൻ്റെ ഓരോന്നും ഒന്ന് എടുത്ത് നോക്കിക്കേ. ഗ്ലിസറിൻ എന്ന് പറയുന്നത് എന്താണ്, വൈറ്റമിൻ ഇ ഗുളിക എന്താണ്, വൈറ്റമിൻ ഇ എന്താണ്, നമ്മുടെ aloe vera gel. Aloe vera gel ഇല്ലാത്ത ഒരു കാര്യം എനിക്കില്ല. ഞാൻ മിക്കവാറും എനിക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ ഉണ്ടല്ലോ, ഇപ്പം കുറേ ആയി കേട്ടോ സത്യം പറഞ്ഞാൽ ഓയിലിൻ്റെ വർക്കും ഇപ്പം പാർലർ ഓപ്പൺ ആക്കി നമുക്ക് രാത്രിയിലൊക്കെ ഇന്നലെ വർക്കുണ്ടായിരുന്നു കേട്ടോ. ഫേഷ്യലും ത്രെഡിങ്ങും ഒക്കെ ആയിരുന്നു. എന്നാലും നമുക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ഒരു വയ്യാഴിക, അതായത് നമുക്ക് പുറത്തൊക്കെ വേദനയായി ഇപ്പോൾ കേട്ടോ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ. ഇപ്പം കുറേ നാളായില്ല. പിന്നെ ത്രെഡിങ് ആണ് നമുക്ക് ഏറ്റവും ഒരു ഇത് കേട്ടോ. ത്രെഡ് ചെയ്യുമ്പോൾ എപ്പോഴും വലിച്ചു പറിക്കാതെ നിങ്ങൾക്ക് വരുന്ന കസ്റ്റമർക്ക് വേദന എടുക്കാത്ത രീതിയിൽ ത്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളുടെ ഷോൾഡറിനും നമുക്കുമാണ് അതിൻ്റെ ഒരു ഇത് തട്ടുന്നത്. അപ്പോഴാണ് നമ്മുടെ കൈക്കും ഓരത്തിനും ഒക്കെ വേദന വരുന്നത് കേട്ടോ. അപ്പം എനിക്കൊരു 5 മാസത്തോളമായിട്ട് ഈ വേദനകളൊന്നുമില്ലായിരുന്നു. പക്ഷേ വീണ്ടും ഈ വേദനകളൊക്കെ ചെറുതായിട്ടൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും എനിക്ക് കുറച്ച് കസ്റ്റമറുണ്ട്. അപ്പോൾ എനിക്ക് അത് നമുക്ക് നിർത്തണ്ട. പിന്നെ ഇത്രയും നല്ല ഒരു തൊഴിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ഒരുപാട് സ്ഥലത്ത് നമ്മൾ പോയി പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ നിർത്തണ്ട, അങ്ങ് തുടങ്ങിയേക്കാം. പിന്നെ ഇത് നമ്മൾ പാർലറിനായിട്ട് കെട്ടിയ ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ നമ്മൾ പാർലർ നിർത്തണ്ട, നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ തന്നെ ഇതുവരെയും ബോർഡ് വെച്ചില്ല കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ബാക്കിൽ താമസിക്കുന്ന ഒരു കൊച്ച് ത്രെഡ് ചെയ്യാൻ വിളിച്ചപ്പം പറഞ്ഞു, ചേച്ചി പാർലറൊക്കെ തുടങ്ങിയെന്ന് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, പക്ഷെ ബോർഡ് എന്നാ കീറിക്കളഞ്ഞേ, ബോർഡ് വയ്ക്കാത്ത എന്താന്നൊക്കെ ചോദിച്ചു. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരുന്ന കുറേ പേരുണ്ടല്ലോ, അങ്ങ് കുറച്ച് ദൂരോട്ട് മാറി ഒക്കെ ഉള്ളവർ, നമ്മുടെ ഇവിടെ തന്നെ ഉള്ളവർ. അപ്പം അവരൊന്നും അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞോട്ടെ. അപ്പോൾ അല്ലാതെ ഞാനൊരു പബ്ലിസിറ്റിയോ ഒരു നോട്ടീസ് അച്ചടിച്ചിറക്കോ ഒന്നും ചെയ്തില്ല കേട്ടോ. കാരണം നമ്മൾ ഇവിടെ ഓപ്പൺ ആയ സമയത്ത് നമ്മളിതെല്ലാം ചെയ്ത് എല്ലായിടത്തും പറയുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ പോട്ടെ. പിന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകളെ ഉദ്ദേശിച്ചാണ് ഞാൻ വീണ്ടും എൻ്റെ പാർലർ ഓപ്പൺ ആക്കിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പേര് ഫേഷ്യൽ ചെയ്യാൻ വരട്ടെ എന്ന് ചോദിച്ച് വിളിച്ചിട്ട് ഞാൻ ഒത്തിരി പേരെ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ പാർലറിലേക്ക് ഇനി സ്വാഗതം. പിന്നെ ബ്രൈഡൽ മേക്കപ്പിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ബ്രൈഡൽ മേക്കപ്പ് ആവശ്യമുള്ളവർ എവിടെ ഏത് സ്ഥലത്താണെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ അവിടെ വന്ന് വൃത്തിയായിട്ട് ചെയ്തു തരും. നമ്മൾ മിതമായ നിരക്കിലാണ് കേട്ടോ, അല്ലാതെ ഒരുപാട് ചാർജൊന്നും ഈടാക്കാതെ നമ്മുടെ എല്ലാം നല്ല മുന്തിയ പ്രോഡക്ട്സാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. എല്ലാ പ്രോഡക്ട്സും നമ്മൾ എറണാകുളം മിഡാസിൽ പോയി വാങ്ങിച്ച വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാ മാക്കിൻ്റെയും അതുപോലെ PSCൻ്റെയും പിന്നെ എന്താ ഷുഗറിൻ്റെ അങ്ങനെയുള്ള നല്ല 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 മേക്കപ്പ് എല്ലാ പ്രോഡക്ട്സും നമ്മൾ വാങ്ങിച്ചായിരുന്നു കുറച്ച് നാൾ മുമ്പ്. കുറച്ച് നാളല്ല, ഇപ്പോൾ ഒരു 5 മാസം മുന്നേ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആർക്കെങ്കിലും ബ്രൈഡൽ മേക്കപ്പ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക, അവിടെ വന്ന് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ പാക്കേജായിട്ട്, അതായത് ബ്രൈഡിൻ്റെ പാക്കേജ്, ഫേഷ്യലെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ നമ്മുടെ പാർലറിൽ തന്നെ ഇപ്പം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വിളിക്കണം, ഞാൻ ടൈം പറയും. എൻ്റെ ടൈം, അതായത് നിങ്ങൾക്കായിട്ട് എൻ്റെ ടൈം സമയമെടുത്ത് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അല്ലാതെ സ്പീഡിൽ ഫേഷ്യലും കാര്യങ്ങളൊക്കെ വലിയ സ്പീഡിലോ കാര്യങ്ങളിലോ ഒന്നുമല്ല. എൻ്റെ അടുത്ത് വരുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ, ഞാൻ ഫേഷ്യൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം. നിങ്ങൾ എന്ത് കാര്യം കൊണ്ടാണോ ഇവിടെ വരുന്നത്, നിങ്ങളുടെ കാര്യം മാറ്റിയിട്ടാണ് ഞാൻ വിടുന്നത്. അതായത് മുഖം നിറച്ച് ടാൻ ആണെങ്കിൽ അത് അല്ലാതെ വലിയ പിഗ്മെൻറ്റേഷൻ കരിമങ്കല്യം ഒന്നും പെട്ടെന്ന് നമുക്ക് പോകാൻ പറ്റത്തില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതിനെൻ്റെ ഓയിലുണ്ട്. അല്ലാതെയുള്ള ഫേഷ്യൽ ഇപ്പം മുഖം അപ്പടി അങ്ങ് ഡള്ളായിരിക്കുക, മുഖം നിറച്ചങ്ങ് എന്താ ഈ മുരി പോലൊക്കെ വന്നിരിക്കുക, മുഖത്തെ ഒരു നല്ല കളർ വന്ന് കളർ വെപ്പിച്ച് ഒരു ഗ്ലോ ആക്കി വിടുന്ന കാര്യം ഞാൻ ഏറ്റു. ധൈര്യമായിട്ട് ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇനി പോരുക കേട്ടോ. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഓരോ ദിവസവും ഓരോ കാര്യങ്ങളാണ്. ഇന്ന് ഞാൻ രാവിലെ മുതൽ 3 മണി വരെ ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതാൻ തന്നെ ഇരിക്കുമായിരുന്നു. ഒരുപാട് പേരെന്നെ വിളിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഇന്ന് കൂടുതലും ബീഹാർ, ആസാം, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര ഈ ഒരു സ്ഥലങ്ങളിലോട്ടാണ് കുറച്ചധികം ഓയിൽ കൊടുക്കേണ്ടിയിരുന്നു. അപ്പോൾ ഞാനും ഹസ്ബൻഡും നല്ലപോലെ ഇന്ന് ഒത്തിരി, ഞാൻ രാവിലെ ഇന്ന് വ്യാഴാഴ്ചയല്ലേ തിരുനക്കര കൃഷ്ണൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ച് വന്നിട്ട് ഞങ്ങൾ അപ്പം മുതൽ തുടങ്ങിയ പണിയാണ്. നമ്മൾ കുറച്ച് മുന്നെയാണ് ചോറുണ്ടത്. അപ്പം വീണ്ടും നമുക്ക് കുപ്പി തികയാതെ വന്നു. അപ്പോൾ ഹസ്ബൻഡ് ഓടിപ്പോയി ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. ഞങ്ങളുടെ കഷ്ടപ്പാട് ഞങ്ങളൊരു ഇതാക്കുന്നില്ല. പക്ഷേ എൻ്റെ ഓയിൽ ഇന്ന് രാവിലെ ഒരു ചേച്ചി വിളിച്ചിട്ട് ചോദിച്ച് ആയുർവേദ കടകളിൽ എന്താണ് ശുഭയെ കൊടുക്കാത്തേ? പക്ഷേ അല്ല, ആയുർവേദ കടകളിൽ എങ്ങാണ്ടൊക്കെ അന്വേഷിച്ചെന്ന് പോയി. അപ്പോൾ ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ ഇവിടെ എങ്ങും ഇല്ലെന്ന് ആയുർവേദ കടക്കാർ പറഞ്ഞെന്ന് പറയുന്നു. അപ്പോൾ എന്താണ് അങ്ങനെ കൊടുക്കാത്തതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ അങ്ങനെ ഒരിക്കലും, എൻ്റെ അടുത്ത് പലരും ബൾക്കായിട്ട് ചോദിച്ചിട്ടുണ്ട്. അവർ തന്നെ വേറെ അപ്പം ശുഭാസ് ബ്രൈറ്റനിങ് ഓയിലെന്ന് വെക്കത്തില്ല, വേറെ പേര് വെക്കും എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് ഒട്ടും താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇത്രയും പവിത്രമായിട്ട്, ഇത്രയും ദൈവത്തിനെ വിളിച്ച്, ഇത്രയും ഭംഗിയായിട്ട്, ഇത്രയും വൃത്തിയായിട്ട്, കെമിക്കൽ ഒന്നുമില്ലാതെ നമ്മുടെ ഓയിൽ ഇങ്ങനെ ഞാൻ തയ്യാറാക്കിയിട്ട് അതിനകത്തോട്ട് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് അത് വേറൊരു രീതിയിൽ ഞാൻ പറഞ്ഞു തരത്തില്ല, എത്ര രൂപ തന്നാലും തരത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് പേരൊക്കെ നമ്മുടെ ഓയിൽ കൂടുതൽ ചോദിക്കുന്നുണ്ട്. കൂടുതൽ ചോദിക്കുക, അതായത് 100 200 കുപ്പികൾ ചോദിക്കുന്നുണ്ട്. അപ്പം തന്നെ എനിക്ക് പേടിയാണ്, ഞാൻ അങ്ങനെ കൊടുക്കത്തില്ല. ഇപ്പം ഏതെങ്കിലും ഒരു വ്യക്തിക്കായിട്ട് ഒരു 10 ഓയിൽ പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വാങ്ങിച്ചവർക്കെല്ലാം നമ്മൾ 10 എണ്ണവും 15 എണ്ണവും ഒക്കെ കൊടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ വലിയ കുപ്പിക്കകത്ത് അത് ഓരോ വ്യക്തികൾക്ക് കൊടുക്കുന്നതാണ്, സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കുന്നതല്ല. അപ്പോൾ എൻ്റെ ഓയിൽ ബുക്ക് ചെയ്ത് നിങ്ങൾ അഡ്രസ്സും ഫോൺ നമ്പരും പിൻകോഡും എല്ലാം തന്നു കഴിയുമ്പോൾ DTDC കൊറിയറിൽ നമ്മൾ അയച്ചു തരും. അല്ലാതെ ഒരു ആയുർവേദ ഷോപ്പുകളിലോ വേറൊരിടത്തും മെഡിക്കൽ സ്റ്റോറുകളിലോ ഒന്നും എൻ്റെ ഓയിൽ ഇപ്പോൾ തൽക്കാലം നമ്മളങ്ങനെ ഒരു വിപണി ഇല്ല കേട്ടോ. നമ്മൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്, 9656987843. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എൻ്റെ ഓയിൽ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരും. അതായത് നമ്മുടെ കേരളത്തിനകത്ത് എവിടെയാണെങ്കിലും 2 ദിവസത്തിനുള്ളിൽ എത്തും. പിന്നെ എനിക്ക് ഈ മഹാരാഷ്ട്ര ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഒരു ശകലം താമസിക്കുന്നത്, എന്നാലും ഒരു 10 ദിവസത്തിനുള്ളിൽ അതും കിട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മോയ്സ്ചറൈസിങ് ക്രീം ആരും മറക്കരുത്, ഒരു കെമിക്കലും ഇല്ലാത്തതാണ്. അത് രാത്രി മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട് കിടന്ന് ചാച്ച ഒരു കുഴപ്പവുമില്ല. 50 വയസ്സിന് മുകളിലേക്ക് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ, മുഖം ദാ ഇതുപോലെ ഗ്ലോ ആയിട്ടിരിക്കും. എൻ്റെ ഓയിൽ തേച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞ ഈ മോയ്സ്ചറൈസർ ഉണ്ടല്ലോ, ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ഞാൻ കുറേ ദിവസം അടുപ്പിച്ച് തേക്കും കേട്ടോ. പിന്നെ നിർത്തും. അതായത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം എന്നും, അതായത് ഒരു 2-3 മാസം അടുപ്പിച്ച് നിങ്ങൾ ഒരു മാസം തേച്ചിട്ട് കുറച്ചൊന്ന് നിർത്തണം, കുറച്ച് നിർത്തണം, പിന്നെ തുടങ്ങാവുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ മുഖത്ത് എല്ലാം ആഴ്ചയിലൊന്ന് മുട്ടയുടെ വെള്ളം ഇടണം. പിന്നെ അങ്ങനെയൊക്കെയുള്ള, പിന്നെ ഇടയ്ക്ക് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകാനായിട്ട്. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട്, അതും ഇതിൻ്റെ കൂടെ പറഞ്ഞോട്ടെ, ഈ ഗ്ലിസറിനും ഇങ്ങനെയുള്ള ഈ ഇപ്പം പറഞ്ഞ മോയ്സ്ചറൈസർ ഇല്ലേ, അന്ന് ഗ്ലിസറിൻ റോസ് വാട്ടറും കൂടി ഇട്ടപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിട്ടുകൊണ്ട് പകല് വെളിയിൽ ഇറങ്ങാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗ്ലിസറിനെ ഇട്ടുകൊണ്ട് പകല് വെളിയിലോട്ട് ഇറങ്ങി പോവാതിരിക്കുക നല്ലത്. നമ്മുടെ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഡസ്റ്റൊക്കെ വന്ന് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സോ വൈറ്റ് ഹെഡ്സോ ഒക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ രാത്രി കിടക്കാൻ നേരം നിങ്ങൾ ഇട്ടാൽ മതി. നിങ്ങളൊരു 10 ദിവസം ഇങ്ങനെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഫേസിൽ വരുന്ന മാറ്റം അറിയാം. പിന്നെ നമ്മുടെ ഓയിൽ എല്ലാവരുടെ കയ്യിലും കാണുമല്ലോ. അപ്പം മിക്കവാറും ഏകദേശം എല്ലാ സബ്സ്ക്രൈബേഴ്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു അവർ പറഞ്ഞു പറഞ്ഞ് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അവർ ദയവായിട്ട് എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മഴ ഒരു ശകലം ശമിച്ചു നമ്മുടെ വീഡിയോ കഴിയാറായപ്പോൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന കരുതുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.